മത്സരമാണ്.
ഹീറ്റ് നമ്പർ 4 വളരെ കൃത്യമായി നടുഭാഗം മുന്നിലെത്തി. അതിന്റെ ഫോട്ടോ ഫിനിഷ് ടൈം വ്യക്തമായിട്ടില്ല, പക്ഷേ കാത്തിരിക്കാം. നടുഭാഗവും നിരണവും തമ്മിലുള്ള പോരാട്ടം മതഭാഷയേറിയതായിരുന്നു. അതിനായുള്ള കാത്തിരിപ്പാണ്. ഇതാ ആറാമത്തെ ഹീറ്റ്സ് മത്സരം. ആറാമത്തെ ഹീറ്റ്സ് മത്സരം ആരംഭിക്കുകയാണ്. ആറാമത്തെ ഹീറ്റ്സിൽ രണ്ടേ രണ്ട് വള്ളങ്ങൾ മാത്രം. ട്രാക്ക് ഒന്നിൽ Veeyapuram Chundan village boat club കൈനകരിയുടേത്. കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡുകൾക്ക് പിന്നിലായി പോയിട്ടുള്ള വീയപുരം ചുണ്ടൻ, കാരിച്ചാലിന് തൊട്ട് പിന്നിലായി ഫിനിഷ് ചെയ്ത വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ഇക്കുറി വീയപുരം ചുണ്ടനിൽ വീണ്ടും എത്തുകയാണ്. കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡുകൾക്ക് നഷ്ടമായ ആ ട്രോഫി നേടിയെടുക്കുക എന്നുള്ളത്, ആ ട്രോഫി വീണ്ടും സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുടയെറിയുന്നു ഒന്നാമത്തെ ട്രാക്കിൽ. രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ ബി ടീമാണ്. മറ്റൊന്നുമല്ല, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ രണ്ടാം നിര സംഘമാണ്. ആയാപ്പറമ്പ് പാണ്ടിയിലാണ് അവരുടെ വരവ്. ആയാപ്പറമ്പ് പാണ്ടിയിൽ അവരെത്തും. അല്പസമയത്തിനകം തന്നെ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും. എന്താണെങ്കിലും നമ്മൾ ആറാമത്തെ ഹീറ്റ്സിലേക്കാണ് പോകുന്നത്. രണ്ടേ രണ്ട് വള്ളങ്ങൾ മാത്രം, രണ്ടേ രണ്ട് വള്ളങ്ങൾ. ആകെ 21 ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കുറി നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഏറെക്കുറെ വ്യക്തത വന്നു കഴിഞ്ഞു ആരൊക്കെ ഫൈനലിലേക്ക് എത്തുമെന്ന്. ഇതാ അവസാന ഹീറ്റ്സ് മത്സരം പുരോഗമിക്കുന്നു. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി വീയപുരം ചുണ്ടൻ ലീഡെടുത്തിട്ടുണ്ട്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി VBC എന്നറിയപ്പെടുന്ന ഒരുപാട് ആരാധകരുള്ള UBCക്കൊപ്പം തന്നെ VBC കൈനകരിയും സൂപ്പർ ഹിറ്റാണ്, ഡ്യൂപ്പർ ഹിറ്റാണ്. VBC Kainakary കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിൽ ഇത്തവണ സ്വന്തം കരക്കാരെ മാത്രം ഇരുത്തി, നമുക്ക് വേണ്ട പ്രൊഫഷണലുകളെ വേണ്ട, വിദേശികളെ വേണ്ട എന്ന് പറഞ്ഞ സ്വന്തം കരക്കാരെ മാത്രം ഇരുത്തി VBC Kainakary എത്തുകയാണ്. VBC Kainakary ചുണ്ടന്റെ കുതിപ്പ് കാണുക. ഹീറ്റ്സിൽ മത്സരിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മത്സരിക്കാൻ സ്വന്തം ടൈം മാത്രമേ ഉള്ളൂ മക്കളെ, സ്വന്തം ടൈം മാത്രമേ ഉള്ളൂ VBCക്ക്. കാരണം VBCക്ക് തൊട്ടരികിലുള്ളത് അത് ആയാപ്പറമ്പ് പാണ്ടിയിലെത്തുന്നത് കാരിച്ചാലിന്റെ ബി ടീമാണ്. അവർ അത്ര വലിയ ശ്രമമൊന്നും നടത്തുന്നില്ല, അവർ അത്ര വലിയ ഉശിരൊന്നും കാണിക്കുന്നില്ല. കാരണം വ്യക്തമാണ്, അവർ ബി ടീമാണ്. കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ ബി ടീം അവർ പവർ പാണ്ടിയിൽ, ആയാപ്പറമ്പ് പാണ്ടിയിൽ പവർ പാണ്ടി എന്നറിയപ്പെടുന്ന ആയാപ്പറമ്പ് പാണ്ടി ചുണ്ടനിൽ അവരെത്തുകയാണ് ബി ടീം കാരിച്ചാൽ ചുണ്ടന്റെ. പക്ഷെ വ്യക്തമായിട്ടുള്ള ലീഡ് അവിടെ നേടുന്നു കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൈനകരിയിൽ നിന്നുള്ള രണ്ടാമത്തെ ക്ലബാണ്. ആദ്യത്തെ നമുക്കറിയാം UBC Kainakary. UBC Kainakary നേരത്തെ തലവടി ചുണ്ടിലെത്തി UBC Kainakary. Sreeja join ചെയ്യുന്നു നമ്മോടൊപ്പം കമന്ററി ബോക്സിൽ.
കൈനകരിയിൽ നിന്നുള്ള രണ്ടാമത്തെ ക്ലബ്ബ് ഇവരും അതെ ഒരേ കോമ്പിനേഷനിൽ വീണ്ടും വന്നിരിക്കുകയാണ്. വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബും കഴിഞ്ഞ വർഷവും ഒന്നിച്ചു തുഴഞ്ഞതാണ്. അതായത് കൈനകരിയിൽ നിന്നുള്ള രണ്ട് ക്ലബും അവർക്ക് വള്ളം നന്നായി അറിയാം. ആ വള്ളത്തെ അറിഞ്ഞുകൊണ്ടുള്ള തുഴച്ചിലാണ് ആയാപറമ്പ് പാണ്ടി, പവർ പാണ്ടി. ഒരു കാലത്ത് ഈ നെട്ടായത്തെ ഭരിച്ചതാണ് പവർ പാണ്ടി. പക്ഷേ ഇപ്പൊ അത്ര പവർ ഇല്ല.
അത്ര പവർ ഇല്ല, പവർ അല്പം കുറഞ്ഞു, എഞ്ചിനിലെ സ്റ്റോക്ക് തീർന്നു. പക്ഷേ പവർ പാണ്ടിയിലുള്ളത് രണ്ടാം നിര ടീമാണ് കാരിച്ചാലിന്റെ. കാരിച്ചാലിന്റെ രണ്ടാം നിര സംഘത്തിന് അത്ര പവർ ഉണ്ടാവില്ല. പക്ഷേ ഒന്നാം നിര സംഘത്തിന്റെ പവർ ആദ്യ ഹീറ്റ്സിൽ നമ്മൾ കണ്ടല്ലോ.
കണ്ടു കണ്ടു, തീർച്ചയായും കാരിച്ചാലിന്റെ ബി ടീമാണ്.
ആ ചക്രവർത്തിയുടെ വരവ് നമ്മൾ
പക്ഷെ അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തുഴയാനായിട്ടാണ് അവർ വരുന്നത്. ഇതാ മുന്നേറി വരുന്നത് ഉറപ്പായും BBC വീയപുരവും BBCയും. നേരത്തെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ ചരിത്രം കുറിച്ചിട്ടുള്ള വീയപുരം എപ്പോൾ വേണമെങ്കിലും കയറി വരാവുന്ന കറുത്ത കുതിര, അതാണ് വീയപുരം. കഴിഞ്ഞ തവണ അവർക്ക് വെറും മൈക്രോ സെക്കൻഡിന് നഷ്ടപ്പെട്ട ആ കിരീടം, ആ കിരീടം മാത്രം ലക്ഷ്യമിട്ടെത്തിയിരിക്കുകയാണ് വീയപുരം.
വീയപുരം അവസാനമായിട്ടുള്ള 100 മീറ്ററിലേക്ക് എത്തുന്നു. Veeyapuram Chundan village boat club കൈനകരിയുടെ വീയപുരം ചുണ്ടൻ കുതിച്ചു നീങ്ങുകയാണ്. ആ നെട്ടായത്തിൽ അവരറിയുന്ന തുഴയുടെ ആവേശം കാണുക, അവരറിയുന്ന തുഴയിൽ ചിന്നിച്ചിതറുന്ന തുള്ളി വള്ളങ്ങൾ കാണുക. ഇതാ ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞ BBC എവിടെ പവർ പാണ്ടി?
എവിടെ എവിടെ കാണാനേയില്ല, കാണാനേയില്ല.
പാണ്ടി പവർ എവിടെ?
വള്ളപ്പാടുകൾക്ക് പിറകിൽ എവിടെയോ വരുന്നുണ്ട് പവർ പാണ്ടി. പക്ഷേ വീയപുരത്തിന് ചില കണക്ക് തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച സമയം കുറിക്കുക എന്നത് വീയപുരത്തിന്റെ ആവശ്യമാണ്.
ആവശ്യമാണ്. അതെ അതെ, വീയപുരത്തിന്റെ ആവശ്യമാണ് മികച്ച വിജയം കുറിക്കുക, സമയം കുറിക്കുക എന്നുള്ളത്. കാരണം പകരം വീട്ടാനുണ്ട്. ആ പകയോടുകൂടിയാണ് അവർ ഈ പുന്നമട കായലിക്കുറി എത്തിയത്.
കുറെ കണക്കുകൾ.
അവരുടെ തുഴച്ചില് കാണുമ്പോൾ നമുക്കത് ബോധ്യമാകും. അങ്ങനെ 2023 വീയപുരം ഈ നെഹ്റു ട്രോഫി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലൂടെ മുത്തമിട്ടതാണ്.
അതായിരുന്നു ഒരു ഡ്രീം കോമ്പിനേഷൻ അല്ലെ?
അതെ, ഡ്രീം മികച്ച ക്ലബ്ബ് വീയപുരം BBC തീർത്തൊരു ചരിത്രമുണ്ട്.
മികച്ച വള്ളം, മികച്ച ക്ലബ്ബ്, വീയപുരവും PBCയും കൂടി ഇവിടെ തീർത്തൊരു ചരിത്രമുണ്ട്.
പുന്നമട കായലിൽ ഇതിഹാസം രചിച്ച ആ വീയപുരമാണ് ഇക്കുറി കടന്നുപോയത്. ആയാപറമ്പ് പാണ്ടി 1979 നെഹ്റു ട്രോഫി മുത്തമിട്ടതാണ് ആയാപറമ്പ് പാണ്ടി. അവരും അങ്ങനെ ആ നീല ഡ്രസ്സണിഞ്ഞ്, ആ കറുത്ത ട്രൗസർ അണിഞ്ഞ് ആടിപ്പാടി ഫിനിഷിംഗ് പോയിന്റ് ലക്ഷ്യമാക്കി മനോഹരമായി അങ്ങനെ സാവധാനം കടന്നു വരുന്ന നയന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇത്. പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് 6 ഹീറ്റ്സും 21 ജലരാജാക്കന്മാരുടെ പടയോട്ടവും തേരോട്ടവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് ലൂസേഴ്സ് ഫൈനല്, അതോടൊപ്പം തന്നെ ഫൈനല്. തീവാറുന്ന മത്സരത്തിന് ഈ പുന്നമട കായല് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്.
ഈ ആയാപറമ്പ് പാണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ വരുമ്പോ ഒരു ചരിത്രമുണ്ട് അതിൽ. ഈ വള്ളംകളിയുടെ പെരുന്തച്ഛൻ എന്ന് പറയുന്ന കോഴിപ്പറമ്പ് നാരായണൻ ആചാര്യയുടെ മകൻ സാബു നാരായണൻ ആചാര്യ പണിത വള്ളങ്ങളാണ് ഈ കളിച്ചതിൽ അധികവും, കുറെ എണ്ണമെങ്കിലും. അദ്ദേഹം ആദ്യമായി പണിത വള്ളം സാബു നാരായണൻ ആചാര്യയുടെ ആദ്യത്തെ വള്ളമാണ് ഈ പവർ പാണ്ടി. ഇപ്പോഴും നല്ല വള്ളമാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി അവരെന്തോ അല്പം പിൻനിരയിൽ കളിക്കുകയാണ്. ഇതിന് സാമ്പത്തിക ബാധ്യതയൊക്കെ ഒരു വലിയ ഘടകമാണ് അല്ലെ?
അതെ അതെ, സാബുനാരായണ ആചാരിയോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകൻ ഉമാമഹേശ്വരനാണ് മറ്റു വള്ളങ്ങളെല്ലാം പണിതത്. അങ്ങനെ കോയിമക്ക് നാരായണാചാരി, സാബുആചാരി, അതിനുശേഷം ഉമാമഹേശ്വരൻ, അവരുടെ കരിമരുതിൽ തീർത്തതാണ് ഈ കരിവീരന്മാരായിട്ടുള്ള ജലരാജാക്കന്മാരെല്ലാം.
ഉമാമഹേശ്വരൻ.
അവരാണ് ഈ പുന്നമടക്കായൽ ഇതിഹാസം രചിക്കാനായിട്ടെത്തി ജലോത്സവ പ്രേമികളുടെ ഞരമ്പുകളിൽ ജിജ്ഞാസയുടെ ആവേശത്തിന്റെ കൊടുമുടി തീർത്തുകൊണ്ട് കടന്നുപോയത്.
21 വള്ളങ്ങൾ, 21 വള്ളങ്ങളും കടന്നു പോകുമ്പോൾ ആരാണ് ഏറ്റവും മികച്ച 4 സമയം കുറിക്കുന്നത്? ആ 4 പേരുടെ തേരോട്ടമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. 2025-ലെ 71-ാം നെഹ്റു ട്രോഫിയിലെ രാജാവ് ചക്രവർത്തി ആരായിരിക്കുമെന്ന് അറിയാൻ ഇനി അല്പസമയം കൂടി കാത്തിരുന്നാൽ മതി. 4 ഹീറ്റ്സ്, 6 ഹീറ്റ്സിലെയും സമയം അറിയാനുണ്ട്. ആ 6 ഹീറ്റ്സിൽ നിന്ന് ഏറ്റവും മികച്ച സമയം കുറിച്ച 4 പേരാണ് ഫൈനൽ മത്സരത്തിലേക്ക് എത്തുന്നത്. അത് പൊരിഞ്ഞ പോരാട്ടമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ആദ്യത്തെ 2 സമയം 4:22, 4:23 എന്ന് പറയുമ്പോൾ തന്നെ അതിനെ കവച്ചു വെക്കുക എന്നത് അത്ര എളുപ്പമല്ല. അതിലും മികച്ച സമയം കുറിക്കാനായിരിക്കും ഇനി ശ്രമിക്കുക എന്ന കാര്യത്തിൽ എന്ത് സംശയം?
അതെ, ഒരു സംശയവുമില്ല. അങ്ങനെ അത്ര ശരവേഗത്തിലാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഫൈനൽ മത്സരം തീപാറും. ഒരു പക്ഷേ ഈ പുന്നമടക്കായലിൽ തീ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പോരാട്ടം കാണുന്നതിന് വേണ്ടിയിട്ടാണ് വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും നമ്മുടെ ജലലക്ഷങ്ങൾ അങ്ങനെ ഒഴുകിയെത്തി അത്തപ്പൂക്കളമിട്ടതുപോലെ പുന്നമടക്കായലിന്റെ ഇര കരകളിലും ആവേശത്തിന്റെ കൊടുമുടിയിലേറി അവരങ്ങനെ ആർപ്പുവിളികളുടെ ആരവം മുഴക്കിക്കൊണ്ട് കടന്നിരിക്കുന്നത്.
ഈ സമയമായപ്പോഴേക്കും കാലാവസ്ഥ മാറിയത് കണ്ടോ? വെയിലില്ല, മഴയില്ല. ഈ ജലോത്സവ പ്രേമികൾക്ക് മുഴുവൻ ഈ ഒരു വലിയ ഉത്സവം, ഈ മാമാങ്കം ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാലാവസ്ഥ പോലും പ്രകൃതി പോലും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വളരെ സുഖകരമായി ഇപ്പോ മത്സരം കാണാം. ആ ഫൈനലിനെ ആസ്വദിക്കാൻ വേണ്ട എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പൂഴിയിട്ടാൽ വീഴാത്ത തരത്തിലുള്ള പുരുഷാരം, ജനക്കൂട്ടം. ആ ജനക്കൂട്ടം മുഴുവൻ കാത്തിരിക്കുന്നത് ചക്രവർത്തിയെ കാണാനാണ്.
അതെ, ഇത് പറയുമ്പോഴത്തേക്ക് കണ്ടോ, അങ്ങനെ ആകാശത്ത് പരുന്തുകൾ വട്ടമിട്ട് പറക്കുകയാണ്. അവരും ഈ ജലോത്സവത്തിന് ഈ തുഴച്ചിക്കാരെ ആവേശഭരിതമാക്കാനായിട്ട് ഒരുപക്ഷെ ആശീർവാദം കഴിയുന്നതിന് വേണ്ടിയിട്ടാണോ അവർ ഈ വട്ടമിട്ട് പറക്കുന്നതെന്ന് തോന്നിപ്പോകും. അങ്ങ് തെങ്ങും തലപ്പുകൾ ചെഞ്ചാമരം വീശിക്കൊണ്ട് തുഴച്ചിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നയന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ പുന്നമടക്കായലെ നീ ശാന്തസുന്ദരമായി ഒഴുകുകയല്ലേ, നിന്റെ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ടാണല്ലോ ഈ 6 ഹീറ്റ്സിലായി 21 ജല രാജാക്കന്മാരുടെ തേരോട്ടം ഇവിടെ നടന്നത്. അങ്ങനെ കാണികളെല്ലാം ആവേശത്തിമിർപ്പിലാണ്, ആവേശ കൊടുമുടിയിലാണ്. ഫൈനൽ മത്സരം അത് തീപാറുന്ന മത്സരമാകും. ആ മത്സരത്തിന് വേണ്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ജലോത്സവ പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുന്നത്.
അതിനിടയ്ക്ക് ഒരു നയന മനോഹരമായ കാഴ്ച കാണാനുണ്ട്. അത് തെക്കനോടി വള്ളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാരികൾ ഇങ്ങനെ തുഴഞ്ഞെത്തുന്ന ആ മനോഹര കാഴ്ചയാണ്. തെക്കാട്ടിൽ തെക്കതിലും സാരഥിയും അവരിപ്പോ അല്പസമയത്തിനകം തെക്കനോടി തറവള്ളത്തിൽ അവരുടെ മത്സരം നടക്കും. കാട്ടിൽ തെക്കതിൽ എന്ന് പറയുമ്പോ മഹാദേവികാട് കാട്ടിൽ തെക്കതിൽ നമ്മൾ മറഞ്ഞുകൂടാ അല്ലെ?
അത് തന്നെ, അത് പറഞ്ഞുകൂടാ.
അത് മറന്നുകൂടാ. ഒരു സമയത്ത് ഈ നെട്ടായത്തിൽ ഏറ്റവും വലിയ ചരിത്രം തീർത്ത, ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന, ഗരുഡൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന മഹാദേവകാട് കാട്ടിൽ തെക്കതിൽ കഴിഞ്ഞ 2 വർഷമായി, ഈ വർഷവും കഴിഞ്ഞ വർഷവും മത്സരിക്കുന്നില്ല. അവരെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ വള്ളത്തിന്റെ ഒരു ഫിനിഷിംഗ്, ആ വള്ളത്തിന്റെ ഒരു പ്രകടനം
തീർച്ചയായും ആ പ്രകടനം വളരെ മനോഹരമാണ്. അങ്ങനെ വീരാംഗനമാരുടെ മത്സരം, പുന്നമടക്കായലിൽ വീരാംഗനയുടെ മത്സരം ഇതാ ഫൈനൽ മത്സരം ആരംഭിക്കുകയാണ്.
വരികയാണ്.
ഒന്നാം ട്രാക്കിൽ 70-ാം നമ്പർ വള്ളം കാട്ടിൽ തെക്കേതിൽ, രണ്ടാം ട്രാക്കിൽ 71-ാം നമ്പർ വള്ളം സാരഥി. അങ്ങനെ കരിവളയിട്ട അങ്കനമാരുടെ വളരെ മനോഹരമായിട്ടുള്ള തുഴച്ചൽ, വെള്ള ജേഴ്സി അണിഞ്ഞ ആ വനിതകൾ അങ്ങനെ കാട്ടിത്തെക്കേതിലും സാരഥിയിലും തുഴഞ്ഞു വരുന്ന കാഴ്ചയാണ്. കാണികൾ ആവേശഭരിതമാണ്. പുരുഷന്മാർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഈ പുന്നമടക്കായലിൽ ഇതിഹാസം രചിക്കാൻ കഴിയുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി തുഴയെറിഞ്ഞ് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച.
ഒരു